അതായത് മാലി ദ്വീപിൽ തുടരുന്ന ഇന്ത്യൻ മിലിറ്ററിയെ മാറ്റിയിട്ട് പകരം ടെക്നീഷ്യൻസിനെ റീപ്ലേസ് ചെയ്യുമെന്നുള്ള ഇന്ത്യയുടെ ഒരു കൺഫർമേഷൻ വന്നതിനെ കുറിച്ച് നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളിലൊന്ന്, ഞാൻ പേര് ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ, അതൊരു ചാനലിൻ്റെ പേരാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അപ്പോൾ ആ കമൻറ്റ് ഇതാണ്: വിഷയത്തെ വളച്ചൊടിച്ച് പറയുന്നതായി തോന്നുന്നു. അവർ പറഞ്ഞത് പട്ടാളം ഇവിടുന്ന് പോകണമെന്നാണ്, അതവർ നടത്തി കാണിച്ചു, നമ്മൾ അവരുടെ മുന്നിൽ തോറ്റു. പിന്നെ ടെക്നിക്കൽ ടീം അവിടെ പോകുന്നു, അതൊരു കണ്ണിൽ പൊടിയിടൽ അല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് തീർച്ചയായിട്ടും നമുക്ക് സംസാരിക്കേണ്ട ഒരു സബ്ജക്റ്റ് തന്നെയാണത്. ഈ ഒരു കമന്റ് മേ ബി ദുരുദ്ദേശപരമാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, മേ ബി ആയിരിക്കാം. എന്തായാലും എന്തുദ്ദേശത്തിലാണെങ്കിലും ശരി, അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കേണ്ടത്. മാലി ദ്വീപ് എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്. മാലിദ്വീപിന് UN അംഗത്വമുണ്ട്. അതിന് ഇന്ത്യക്കുള്ള എല്ലാ റൈറ്റ്സും ലോകത്ത് മാലിദ്വീപ് എന്ന് പറയുന്ന രാജ്യത്തിനുമുണ്ട്. അത് ചെറുതോ വലുതോ എന്നതിലൊന്നും കാര്യമില്ല. ഒരു രാജ്യം, ഒരു പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ ഒരു അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന, അല്ലെങ്കിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അല്ലെങ്കിൽ ചൈന, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ വലിയ രാജ്യങ്ങൾക്കുമുള്ള അവകാശങ്ങളും മാലിദ്വീപിനുണ്ട്. ഒരു രാജ്യമെന്ന നിലയിലെ അവരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. അവരുടെ പരമാധികാരത്തിൽ കടന്നു കയറാൻ നമുക്ക് സാധിക്കില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇന്ത്യയിൽ ഒരു മിലിറ്ററി താവളം കൊണ്ടുവരണമെന്നുള്ളൊരാഗ്രഹം എത്രയോ കാലമായിട്ട് അമേരിക്കയ്ക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവരെ അതിന് അനുവദിച്ചിട്ടില്ല. ഇപ്പൊ ഇന്ത്യയിൽ US ഒരു മിലിറ്ററി ബേസ് ഉണ്ടാക്കുകയാണെന്ന് കരുതുക. അമേരിക്കയ്ക്ക് ലോകത്ത് പലയിടങ്ങളിലും മിലിറ്ററി ബേസ് ഉണ്ടല്ലോ. അതുപോലെ അവർ ഇന്ത്യയിൽ ഒരു മിലിറ്ററി ബേസ് ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് രാജ്യമാണല്ലോ റഷ്യ, റഷ്യ ഇന്ത്യയിൽ ഒരു മിലിറ്ററി ബേസ് ഉണ്ടാക്കുന്നു. ചൈന അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു മിലിറ്ററി ബേസ് ഉണ്ടാക്കാൻ വരുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രായേൽ വരുന്നു. അല്ലെങ്കിൽ ബ്രിട്ടനോ ഫ്രാൻസോ ആരെങ്കിലും ഇന്ത്യയിൽ ഒരു മിലിറ്ററി ബേസ്, അവർക്കായിട്ടൊരു മിലിറ്ററി ബേസ്, അവരുടെ പട്ടാളക്കാർ ഒരു 100 പേര് ഇന്ത്യയിൽ നിൽക്കുകയാണ് സ്ഥിരമായിട്ടങ്ങ്. നമ്മൾ അംഗീകരിച്ചു കൊടുക്കുമോ? നമ്മൾ അതിനോട് യോജിക്കുമോ? നമ്മുടെ ഭരണാധികാരികൾ ഇന്നേ വരെ അതിനനുമതി കൊടുത്തിട്ടില്ല, ഒരു രാജ്യത്തിനും കൊടുത്തിട്ടില്ല. പക്ഷെ നമുക്ക് ലോകത്ത് പലയിടത്തും മിലിറ്ററി ബേസ് ഉണ്ട്, പല പേരുകളിലാണ്. ഇപ്പോൾ മാലി ദ്വീപിലെ നമ്മുടെ മിലിറ്ററി ബേസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് ആ പേരിലല്ല, അവിടെ അവരുടെ നമ്മൾ കൊടുത്ത എയർക്രാഫ്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യാനും നിരീക്ഷണങ്ങൾ നടത്താനും ഒക്കെ ആയിട്ട് വേണ്ടിയിട്ടുള്ള പല പേരുകളിലാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇന്ത്യക്ക് അങ്ങനെ ലോകത്ത് പല രാജ്യങ്ങളിലും പല രൂപത്തിൽ സൈനിക സാന്നിധ്യങ്ങളൊക്കെ ഉണ്ട്. അക്കൂട്ടത്തിലൊരു രാജ്യമാണ് ഈ പറയുന്ന മാലിദ്വീപ്. എങ്ങനെയാണ് നമുക്ക് ആ രാജ്യത്ത് നമ്മുടെ മിലിറ്ററി അംഗങ്ങൾക്ക് അവിടെ തുടരാൻ സാധിച്ചത്? അവിടെ ഉണ്ടായിരുന്ന ഗവൺമെന്റുകളുമായിട്ട് നമ്മൾ ഉണ്ടാക്കിയ കരാറുകളായിരുന്നു. അപ്പോൾ ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സൈന്യം അവിടെ എത്തുന്നു. അത് ടെക്നീഷ്യൻസ് ആയിട്ടായിരിക്കാം മേ ബി, അല്ലെങ്കിൽ നിരീക്ഷണത്തിന്റെ പേരിലായിരിക്കാം, ഓപ്പറേറ്റേഴ്സ് ആയിട്ടായിരിക്കാം, സൈനികരുണ്ട് എന്തായാലും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു പ്രതിപക്ഷ പാർട്ടി ഒരു ക്യാമ്പയിൻ തുടങ്ങുകയാണ്, ഇന്ത്യ ഔട്ട് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ. അതായത് അവരുടെ രാജ്യത്ത്, ഞങ്ങളതൊരു ചെറിയ രാജ്യമാണ്, പക്ഷെ നമ്മളതൊരു പരമാധികാര രാജ്യമാണ്, ഈ രാജ്യത്ത് ഇന്ത്യക്ക് എന്ത് കാര്യം, ഇന്ത്യൻ പട്ടാളത്തിന് എന്ത് കാര്യം? അവരിവിടെ ഒന്ന് പുറത്തു പോയേ പറ്റൂ എന്ന് പറഞ്ഞവരൊരു ക്യാമ്പയിൻ നടത്തുന്നു. ജനാധിപത്യ രാജ്യമാണെന്ന് ഓർക്കണം. തെരഞ്ഞെടുപ്പ് വരുന്നു. തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ചൈനയുടെ പിന്തുണ കൊണ്ടോ എന്ത് കാരണം കൊണ്ടോ ആയിക്കോട്ടെ, ഫണ്ട് ചൈന ഒഴുക്കിയിട്ടുണ്ടെന്നതും വസ്തുതയാണ്. പക്ഷെ ആ തെരഞ്ഞെടുപ്പിൽ india ഔട്ട് ക്യാമ്പയിൻ നടത്തിയ പാർട്ടി വിജയിക്കുകയും അവരുടെ ആ ഒരു ക്യാമ്പയിന്റെ തലപ്പത്തുണ്ടായിരുന്ന ആള് പ്രസിഡന്റായി വരികയും ചെയ്യുമ്പോൾ ജനാധിപത്യ വ്യവസ്ഥ അനുസരിച്ച് അതിന്റെ അർത്ഥം ആ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇന്ത്യൻ മിലിറ്ററി അവിടെ നിന്ന് പോകണമെന്നാണ്. അത് മെജോറിറ്റിയാണ്, അല്ലാതെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിക്കുന്നു എന്നല്ല. പക്ഷേ മെജോറിറ്റി ആഗ്രഹിക്കുന്നു നമ്മൾ അവിടെ നിന്ന് പോകണം. ഒരു 55% ആൾക്കാർ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. സോ സ്വാഭാവികമായിട്ടും അത് ജനാധിപത്യ പ്രക്രിയയിൽ അധികാരത്തിൽ വരുന്ന ഒരു ഗവൺമെന്റ് ഇന്ത്യയോട് പറയാണ്, നിങ്ങൾ ഇനി ഞങ്ങളുടെ രാജ്യത്ത് നിങ്ങളുടെ പട്ടാളക്കാരെ നിർത്തേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തിരിച്ചു പോവാം, നിങ്ങൾ അവരെ എത്രയും പെട്ടെന്ന് തിരിച്ചു വിളിക്കാം. കാരണം മുൻ ഗവൺമെന്റിന്റെ തീരുമാനം തെറ്റാണ് എന്നതിന്റെ തെളിവാണ് ഞങ്ങളിപ്പോൾ അധികാരത്തിൽ വന്നത്. കാരണം ഞങ്ങൾ india ഔട്ട് ക്യാമ്പയിൻ നടത്തിയിട്ട് അധികാരത്തിൽ വന്നതാണ്. അപ്പൊ ഞങ്ങളെ ഈ രാജ്യത്ത് ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഞങ്ങളുടെ പ്രധാന ക്യാമ്പയിനായിട്ടുള്ള നിങ്ങളുടെ പട്ടാളക്കാരെ ഇവിടെ നിന്ന് തിരിച്ചുവിടുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കണം എന്ന് മുഹമ്മദ് മൊയ്സുവിന്റെ സർക്കാർ ഇന്ത്യൻ ഗവൺമെന്റിനോട് പറഞ്ഞാൽ അത് നിഷേധിക്കുന്നത് ജനാധിപത്യപരമായി ശരിയല്ല. ഇന്ത്യയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമ്മളൊരു അധിനിവേശ ശക്തിയല്ല. നമ്മൾ ലോകത്ത് ചൈനയെ എതിർക്കുന്ന എന്തുകൊണ്ടാണ്? ഇന്ത്യയിലേക്കും അയൽ രാജ്യങ്ങളിലേക്കും അധിനിവേശം നടത്താൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്. അമേരിക്കയെ പലപ്പോഴും ലോകം എതിർത്തത് എന്തിനാണ്? അധിനിവേശം നടത്തുന്നത് കൊണ്ടാണ്. ഇപ്പൊ ഇസ്രായേലിനെ പലരും എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ഗാസയിലേക്ക് കടന്നു കയറുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ പലസ്തീനെ ഇല്ലായ്മ ചെയ്യുന്നത് കൊണ്ടാണ്. അതുപോലെ എന്തിനാണ് റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നത്? ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായിട്ടുള്ള ഉക്രൈൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് മേൽ അധിനിവേശം നടത്തിയത് കൊണ്ടാണ്. അതുപോലെ india എന്ന് പറയുന്ന രാജ്യം അങ്ങനെ ഒരു ചീത്തപ്പേര് ഇന്നേ വരെ ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കാനും പാടില്ല. നമ്മൾ ഒരു രാജ്യത്തിനു മേലും അധിനിവേശം നടത്തിയിട്ടില്ല, ഒരു യുദ്ധവും നമ്മളായി തുടങ്ങി വെച്ചിട്ടില്ല. നമ്മളെ യുദ്ധങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചതാണ് സാഹചര്യങ്ങൾ. നമ്മളായിട്ടൊരു യുദ്ധവും തുടങ്ങിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്നേ നമുക്ക് POK പിടിച്ചെടുക്കാമായിരുന്നു. അപ്പൊ ഈ വസ്തുതകൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഇന്ത്യയോട് അവർ പുറത്തു പോകാൻ ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്നുകിൽ നമ്മളൊരു വലിയ രാജ്യമാണ്, നമ്മളോട് ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള ഒരു സ്ട്രെങ്ത്തും മാലിദ്വീപിനില്ല, ഒരു സ്ട്രെങ്ത്തുമില്ല. US-ഉം അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ഇന്ത്യക്കൊപ്പമേ നിൽക്കൂ. ചൈന ഇനി എത്രയൊക്കെ ചാടിയാലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വന്ന് ഇന്ത്യയെ വെല്ലുവിളിച്ചാൽ തിരിച്ച് അതിന്റെ എട്ടിന്റെ പണി അവിടെ കിട്ടുമെന്ന് അറിയാന്നുള്ളതുകൊണ്ട് ഒരു പരിധി വിട്ടൊന്നും ചൈനയും വരാൻ പോകുന്നില്ല. പക്ഷേ വെർബലി അവർ നമുക്കെതിരായിട്ട് കുറെ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കും. UN-ൽ ചിലപ്പോൾ Maldives ഇനെ സപ്പോർട്ട് ചെയ്തേക്കാം, അതുപോലെ പാകിസ്ഥാനും ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തേക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ രാജ്യത്തെ നമ്മുടെ സൈനിക ശക്തിയും രാജ്യത്തിന്റെ വലുപ്പവും ഉപയോഗിച്ച് നമ്മൾ ഞെരുക്കി കൊല്ലുകയാണെന്നൊരു ധാരണ ലോകത്തുണ്ടായാൽ നമ്മളെ ചൈനയുമായിട്ടുള്ള വിഷയത്തിൽ എത്ര രാജ്യങ്ങൾക്ക് പിന്തുണയ്ക്കാൻ പറ്റും? നമ്മുടെ ഇരട്ടത്താപ്പായി പോവും അത്, അല്ലേ? നമ്മൾ ചൈനയ്ക്കെതിരെ പറയുന്നത് എന്താണ്? ചൈന അധിനിവേശ ശക്തിയാണെന്നാണ്. അപ്പൊ നമ്മളും നമ്മുടെ അടുത്ത് കിടക്കുന്ന മാലിദ്വീപിനെ, ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തിനെ, അവരുടെ ആ രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേൽ കടന്നു കയറി നമ്മൾ അവിടെ ഇടപെടാൻ ശ്രമിച്ചാൽ അത് രാജ്യാന്തര തലത്തിൽ തന്നെ ഇന്ത്യക്ക് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ നമ്മൾ UN-ലെ സ്ഥിരാംഗമാകാൻ പോവാണ്. UN എന്ന് പറയുന്നത് എന്താണ്? സമാധാനത്തിന് വേണ്ടിയിട്ട് സ്ഥാപിക്കപ്പെട്ട ഒരു സംഘടനയാണ്. അവിടെ രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇത്തരം പ്രവൃത്തികളിലേക്ക് പോവുകയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ സൽപ്പേരിന് കളങ്കമാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നയതന്ത്ര തലത്തിൽ ചർച്ചകൾ നടക്കും, ബാർഗെയിൻ ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും. ഓഫ് കോഴ്സ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഹെവി ബാർഗെയിനിങ് ഉണ്ടായിട്ടുണ്ട്. ഇല്ലെങ്കിൽ india ഔട്ട് ക്യാമ്പയിൻ നടത്തി അധികാരത്തിൽ വന്ന മുഹമ്മദ് മൊയ്സു അവിടെ ഈ മിലിറ്ററി ഉദ്യോഗസ്ഥരെ മാറ്റിയിട്ട് ടെക്നീഷ്യൻസിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് എങ്ങനെ സമ്മതിക്കും? കടുത്ത india വിരോധിയാണ് അയാൾ. അതോടൊപ്പം തന്നെ അയാൾ ഒരു ചൈനീസ് പക്ഷക്കാരനാണ്. പക്ഷേ ഇന്ത്യയെ മാറ്റി നിർത്താൻ കഴിയില്ല മാലിദ്വീപിന് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഈ മിലിറ്ററി ഉദ്യോഗസ്ഥരെ തിരിച്ചയച്ചിട്ട് അവിടെ ടെക്നീഷ്യൻസിനെ റീപ്ലേസ് ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ മുഹമ്മദ് മൊയ്സുവിന് അവരുടെ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടണം. അതായത് അയാൾ പറഞ്ഞതുപോലെ മിലിറ്ററി അവിടെ നിന്ന് മാറിയിരിക്കുന്നു, പകരം ടെക്നീഷ്യൻസ് ആണ് ഇപ്പോൾ india അവിടെ നിർത്തിയിരിക്കുന്നത് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ അയാൾക്ക് കൺവേ ചെയ്യണം. അതാണ് അയാൾക്ക് വേണ്ടത്. അപ്പോൾ ഒരു പ്രസിഡന്റാണ് അയാൾ, ആ രാജ്യത്തിന്റെ ഒരു പരമാധികാര രാഷ്ട്രമാണ്. നമുക്ക് അയാളെ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മൾ ആ രാജ്യത്തിന് മേൽ നമ്മുടെ ഉരുക്കുമുഷ്ടി ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ നമ്മളും ചൈനയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തിന്റെ ജനാധിപത്യപരമായ ആവശ്യത്തെ നമ്മൾ നിരാകരിക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. പക്ഷേ india അവിടെ നിന്ന് ഇനിയിപ്പോൾ സൈന്യത്തെ പിൻവലിച്ചില്ലെങ്കിലും മാലിദ്വീപിന് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അവർ അന്താരാഷ്ട്ര വേദികളിൽ കിടന്ന് പറയുന്നതിനപ്പുറം അവർക്ക് india ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്ര സ്ട്രെങ്ത് ഉള്ള ഒരു രാജ്യമൊന്നുമല്ല അത്. പക്ഷേ എന്നാലും അവിടെ ജനങ്ങൾക്കിടയിൽ ഇന്ത്യയോടുള്ള വിരോധം നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു സാഹചര്യം നമുക്ക് ഗുണകരമല്ല. ഇപ്പൊ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടികളാണ്. മുഹമ്മദ് മൊയ്സുവിനെ എത്രയും പെട്ടെന്ന് താഴെ ഇറക്കിയിട്ട് ഇന്ത്യൻ അനുകൂല ഗവൺമെന്റിനെ മാലിദ്വീപിൽ കൊണ്ടുവരാനാണ് india ശ്രമിക്കുന്നത്. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളുടെ പിന്തുണ നമുക്ക് വേണം. ആ പിന്തുണ ഉണ്ടെങ്കിലേ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അവിടെ ജയിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ മുഹമ്മദ് മൊയ്സു തുടർച്ചയായിട്ട് അവിടെ പ്രസിഡന്റായിട്ട് ഇരുന്നുകളല്ലേ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ നമ്മളൊരു പ്രശ്നക്കാരനാവാൻ പാടില്ല. കാരണം മൊയ്സുവിനെ എത്രയും പെട്ടെന്ന് താഴെ ഇറക്കി വീണ്ടും നമ്മുടെ നിയന്ത്രണം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ india ഗവൺമെന്റ് ബുദ്ധിപരമായി കളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇനി ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാവില്ല അവിടെ. കാരണം ഒരിക്കലും മൊയ്സുവിനെ india ഔട്ട് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ ഇനി അവിടെ ഉയർത്താൻ പറ്റില്ല. മൊയ്സുവിന്റെ ഭരണസമയത്ത് തന്നെ മിലിറ്ററിയെ പിൻവലിച്ചിട്ട് പകരം ടെക്നീഷ്യൻസ് എന്ന് പറഞ്ഞ ഒരു കൂട്ടരെയാണ് നമ്മൾ അങ്ങോട്ടേക്ക് വിടുന്നത്. ഞാൻ മുൻപത്തെ വീഡിയോ പറഞ്ഞതുപോലെ സംഭവം പേര് മാത്രമേ മാറിയിട്ടുണ്ടാവുള്ളൂ. പോകുന്ന ടെക്നീഷ്യൻസ് ഒക്കെ ആരായിരിക്കുമെന്ന് കണ്ടറിയാൻ കോശി എന്നേ എനിക്ക് പറയാനുള്ളൂ. എനിവേ, india തന്ത്രപരമായി ഈ വിഷയത്തിൽ ഒരു അഡ്വാൻറ്റേജ് നേടിയിരിക്കുകയാണ്. മൊയ്സുവിന് ഇനി ഈ ടെക്നീഷ്യൻസിനെ പിൻവലിക്കണമെന്ന് പറയാൻ പറ്റില്ല. കാരണം അയാൾ അവിടുത്തെ പ്രസിഡന്റാണ്. ഇന്ത്യയെ പൂർണ്ണമായി പിണക്കാൻ അയാൾക്ക് പറ്റില്ല. അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിൽ അയാൾ എന്ത് ക്യാമ്പയിൻ ഉയർത്തും? india ഔട്ട് ക്യാമ്പയിൻ ഉയർത്താൻ പറ്റുമോ? ഇല്ല. ആ സമയത്ത് പക്ഷെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ചൈന ഔട്ട് ക്യാമ്പയിൻ ഉയർത്താൻ പറ്റും. കാരണം എന്താണ്? ഇപ്പൊ തന്നെ IMFന്റെ ഒരു കൃത്യമായ ഒരു സന്ദേശം അവിടെ അയച്ചിട്ടുണ്ട് Maldives ഇലേക്ക്. കടക്കെണിയിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നാശത്തിലേക്കാണ് നിങ്ങളുടെ പോക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ചൈനയിൽ നിന്ന് കടം വാച്ച് മുടിയാൻ പോവാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യൻ അനുകൂലമായിട്ടുള്ള അവിടെയുള്ള മാലിദ്വീപിലെ മെജോറിറ്റി വരുന്ന പ്രതിപക്ഷ പാർട്ടികൾ എന്ത് ചെയ്യും? ചൈനയ്ക്ക് കൊണ്ടുവന്ന് മാലിദ്വീപിനെ തീരെഴുതി കൊടുത്തു മൊയ്സു എന്ന് പറഞ്ഞുള്ളൊരു ക്യാമ്പയിൻ അങ്ങ് ഉയർത്തും. ആ സമയത്ത് അതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് india ഔട്ട് ക്യാമ്പയിൻ ഉയർത്താൻ ഈ പറയുന്ന മൊയ്സുവിന് പറ്റില്ല. കാരണം india മിലിറ്ററിയെ പിൻവലിച്ചിരിക്കുകയാണ്.
മൊയ്സുവിന്റെ തന്നെ സമ്മതത്തോടെയാണ് നമ്മളിപ്പോൾ അവിടെ ടെക്നിക്കൽ ടീമിനെ അവിടെ കൊണ്ടുപോകുന്നത് പകരം. അപ്പൊ നമ്മൾ ഈ വ്യക്തികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി റീപ്ലേസ് ചെയ്തു എന്നുള്ളതിനപ്പുറം അവിടെ ശരിക്കും ഇന്ത്യക്ക് ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. ഇന്ത്യയിൽ നിന്ന് ആര് പോകണമെന്ന് തീരുമാനിക്കുന്ന എന്തായാലും മാലിദ്വീപല്ലല്ലോ. നമ്മൾ ടെക്നീഷ്യൻസ് എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കുറച്ചുപേരെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. അവർ ടെക്നീഷ്യൻസ് ആണ്, മിലിറ്ററി ഉദ്യോഗസ്ഥരല്ല എന്നാണ് നമ്മൾ പറയുന്നത്. അല്ലെന്ന് പറഞ്ഞാൽ അല്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ ശരിക്കും നയതന്ത്ര തലത്തിൽ ഇന്ത്യക്ക് നല്ല രീതിയിലുള്ള ഒരു മേൽക്കൈ ലഭിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ ഒരു നീക്കം കൊണ്ട് നമുക്ക് യാതൊരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. അല്ലാതെ മാലിദ്വീപിന് മുമ്പിൽ നമ്മൾ തോറ്റുപോയി എന്നൊക്കെ പറയുമ്പോൾ അത് എത്ര ബാലിശമാണ് നോക്കുക. അതൊരു ചെറുതോ വലുതോ അതൊരു രാജ്യമല്ലേ. നമുക്ക് അവിടുത്തെ ജനങ്ങളെ റെസ്പെക്ട് ചെയ്യണം. അത് 5 ലക്ഷമേ ഉള്ളൂ എങ്കിൽ കൂടി അവരുടെ ഡിസിഷനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തും ആർക്കും കയറി വന്ന് ഒരു മിലിറ്ററി ബേസ് അങ്ങ് തുടങ്ങാമല്ലോ. പക്ഷെ ഇവിടെ ഇന്ത്യ തന്ത്രപരമായിട്ട് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിച്ചു എന്ന് പറയുന്ന പോലെ മൊയ്സൂനെ കൊണ്ട് തന്നെ ടെക്നിക്കൽ ടീമിനെ കൊണ്ടുപോകാനുള്ള അനുവാദം ഇന്ത്യ നേടിയെടുക്കുകയും ചെയ്തു. മിലിറ്ററിക്കാരെ മാറ്റിയെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഫലത്തിൽ നമുക്കൊരു നഷ്ടവും വന്നിട്ടില്ല. നമ്മുടെ സാന്നിധ്യം ആ രാജ്യത്ത് ഇനിയും ഉണ്ട് ഇന്ത്യക്ക്. ഇന്ത്യൻ മിലിറ്ററി ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞ് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഇനി ടെക്നീഷ്യൻസിന്റെ രൂപത്തിൽ ഇന്ത്യയുടെ സാന്നിധ്യം മാലിദ്വീപിനകത്ത് ഇനിയും തുടരും. അപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ മൊയ്സു ആണ് ശരിക്കും പ്രതിരോധത്തിലാകാൻ പോകുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിന് മുമ്പ് മൊയ്സു തെറിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.